എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? പഠിക്കുന്നൊക്കെയില്ലേ എല്ലാവരും? ഓക്കെ മക്കളെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം ഏതാണ്? അതായത് കിളികളുടെ കൊഞ്ചലും വിടരുന്ന പൂക്കളുടെ സൗരഭ്യവുമുള്ള തെളിഞ്ഞ പ്രകാശമാണോ, അതോ കലാകാരന്മാർ തന്റെ ചായക്കൂട്ട് വലിച്ചെറിഞ്ഞ പടിഞ്ഞാറൻ ചക്രവാളം പരത്തുന്ന വർണ്ണാഭമായ സായാഹ്നമാണോ നിങ്ങൾക്കിഷ്ടം? ഈ രണ്ട് കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? അതായത് നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അതായത് അത്രയും മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. ഹൃദ്യമായ പ്രകൃതി ഭംഗിയുടെ നാടാണ് കേരളം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം പാഠം 13 ഗ്രാമത്തിലെ സന്ധ്യ എന്ന വയലാറിന്റെ ഒരു മനോഹരമായ കവിതയാണ്. ഈ കവിത അതിമനോഹരമായ ഒരു സായാഹ്ന വർണ്ണനയാണ്. വയലാറിന്റെ വരികളിലൂടെ ഈ സായാഹ്ന വർണ്ണന ചിത്രീകരിച്ചിരിക്കുന്നു. കവികൾ വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നവരാണ്. ആ ഒരു വർണ്ണന നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഇതാ അതിസുന്ദരമായ ഒരു സായാഹ്ന വർണ്ണനയാണ് ഇവിടെ വയലാർ വരികളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. തന്റെ പ്രകൃതിയെ അതിമനോഹരമായി തന്നെ വയലാർ വരികളിലൂടെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. കവികളെല്ലാം തന്നെ വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നവരാണ്. അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. സായാഹ്നത്തിലെ ചുവന്ന പ്രകാശം ഭൂമിയിൽ പരക്കുന്നു. പുഴയിലെ ചുഴികളിൽ ചുവന്ന ചായം പരന്ന് ചെങ്കതിർ എങ്ങും പരക്കുന്നു. സായാഹ്നത്തിലെ വർണ്ണനയാണ് ഇവിടെ മുഴുവനായും ഇവിടെ കവി വർണ്ണിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ സന്ധ്യാസമയത്ത് സൂര്യൻ അസ്തമിക്കുന്നതും പുഴകളെല്ലാം ചുവന്നു നിൽക്കുന്നതുമായ കാഴ്ചകൾ, ആകാശം മൊത്തത്തിൽ ചുവന്നു നിൽക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ മുക്കുവന്മാർ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ടോ? പുഴയുടെ തീരത്ത് ആറ്റുവഞ്ചികൾ. ആറ്റുവഞ്ചികൾ എന്ന് പറയുന്നത് ഒരുതരം ചെടിയാണ്. ആറ്റിൻ്റെ വക്കത്ത്, ആറിൻ്റെ വക്കത്ത് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ആറ്റിൻ്റെ വക്കത്ത് നിൽക്കുന്ന ചെടികളെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്തരം കവി വർണ്ണന നമുക്ക് ഈ വഴികളിലൂടെ നമുക്ക് ഈ കവിതയിലൂടെ കാണാൻ സാധിക്കും. സിനിമയിൽ ഗാനശാഖയ്ക്ക് ഭാവുകത്വപരമായ നവീനത പകർന്നു നൽകിയ അതുല്യ പ്രതിഭാശാലിയാണ് വയലാർ രാമവർമ്മ. ആലപ്പുഴ ജില്ലയിലെ വയലാറിൽ ജനിച്ചു. ഏറ്റവും മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണമടൽ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. സർഗസംഗീതം, മുളങ്കാട് എന്നിവ പ്രധാന കൃതികളാണ്. വയലാറിന്റെ മരണശേഷം വയലാറിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് വയലാർ അവാർഡ്.
ഇനി നമുക്കെല്ലാവർക്കും പദ്യഭാഗം നോക്കാം. എല്ലാവരും തന്നെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, ടീച്ചർ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. പാഠം 13, ഗ്രാമത്തിലെ സന്ധ്യ. നൂറു പാടങ്ങൾക്കു നീർ കൊടുക്കും ആറു മതിച്ചു കുതിച്ചൊഴുകി, രണ്ടു കരയ്ക്കും കുലച്ചു നിൽപ്പൂ തണ്ടുകൾ ചാഞ്ഞുലഞ്ഞാറ്റുവഞ്ചി. കരിയില കാറ്റിൽ പറന്ന പോലെ കുരുവികൾ മാനത്തലഞ്ഞിടുമ്പോൾ ചെറു ചെറു തോണികൾ ചൂണ്ടലുമായി കരിമീനുകളെ പരതിടുമ്പോൾ, ചിറകുമുയർത്തി കഴുകനെ പോൽ കരകളിൽ ചീനവലകൾ നിൽക്കേ, ചുഴികളിൽ ചെഞ്ചായമിട്ടുകൊണ്ടാ വഴി നടന്നെത്തും തുടുത്ത സന്ധ്യ. നമുക്ക് ഇതിൻ്റെ ഒരു സംഗ്രഹം നമുക്ക് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. 100 പാടങ്ങൾക്ക് നീർക്കൊടുക്കും ആറു മതിച്ചു കുതിച്ചൊഴുകി. ആറ് എന്ന് വെച്ചാൽ പുഴ, പുഴ. അതായത് 100 പാടങ്ങൾക്ക് നീർ കൊടുക്കും. നീർ എന്ന് വെച്ചാൽ ജലം. അതായത് അനേകം പാടങ്ങൾക്ക് ജലം കൊടുത്തുകൊണ്ട് പുഴ കുതിച്ചൊഴുകുകയാണ്. അനേകം പാടങ്ങൾക്ക് ജലം നൽകിക്കൊണ്ട് പുഴ കുതിച്ച് ഒഴുകുകയാണ്. രണ്ട് കരയ്ക്കും കുലച്ചു നിൽപ്പു തണ്ടുകൾ ചാഞ്ഞുലഞ്ഞാറ്റുവഞ്ചി. പുഴയുടെ രണ്ട് കരകളിലുമായി ആറ്റുവഞ്ചികൾ കുലച്ച് ചാഞ്ഞു നിൽപ്പുണ്ട്. ആറ്റുവഞ്ചികൾ എന്ന് പറയുന്ന ആറിന്റെ തീരത്തുള്ള ഒരു തരം ചെടിയാണ്. അത് കുലച്ച് രണ്ട് വശത്തും ചാഞ്ഞ് നിൽക്കുന്നുണ്ട്, ജലത്തിലേക്ക് മുട്ടി നിൽക്കുന്നുണ്ട്. ഇനി കരിയില കാറ്റിൽ പറന്ന പോലെ കുരുവികൾ മാനത്തലഞ്ഞിടുമ്പോൾ, മാനത്തുകൂടി എന്ത് പറക്കുന്നുണ്ട്? കുരുവികൾ പറക്കുന്നുണ്ട്. ആ കുരുവികൾ പറക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്തു തോന്നുന്നു? കരിയില കാറ്റത്ത് പറന്നു പോകുന്നതാണോ എന്ന് തോന്നുന്നു. കരിയിലകൾ പറക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവ നിശ്ചിത രൂപത്തിലോ നിശ്ചിത വേഗത്തിലോ ആയിരിക്കുകയില്ല പറക്കുന്നത്, അല്ലേ? അപ്പൊ അതുപോലെയാണ് ഇവിടെ കുരുവികൾ പറക്കുന്നത്. ഇനി ചെറു ചെറു തോണികൾ ചൂണ്ടലുമായി കരിമീനുകളെ പരതിടുമ്പോൾ, ചെറു ചെറു തോണികൾ ചൂണ്ടലുമായി, ആ നിങ്ങളുടെ പാഠഭാഗത്ത് കാണുന്ന ചിത്രങ്ങൾ നോക്കിയാൽ കാണാം. ചെറിയ ചെറിയ തോണികൾ, തോണി എന്ന് വെച്ചാൽ വഞ്ചി, ചെറിയ ചെറിയ വഞ്ചികളെല്ലാം പുഴകളിൽ ഇങ്ങനെ പരതി നടക്കുന്നുണ്ട്. എന്താണ് അവർ പരതി നടക്കുന്നത്? മീനുകൾ അല്ലെ? ചെറു ചെറു മീനുകളെ പിടിക്കാനായി ആ വഞ്ചിയിൽ ആളുകളുണ്ട്. അവർ അവരുടെ കയ്യിൽ എന്തുണ്ട്? ചൂണ്ടലുണ്ട്. മീൻ ചൂണ്ടിപ്പിടിക്കാനായി ചൂണ്ടലുമായി വഞ്ചിയിൽ അവർ പുഴയിൽ പരതി നടക്കുന്നു.
ചിറകുമുയർത്തി കഴുകനെ പോൽ കരകളിൽ ചീനവലകൾ നിൽക്കേ. ഇനി കരകളിൽ, പുഴയുടെ കരകളിൽ എന്തുണ്ട്? ചീനവലകളുണ്ട്. അവ എന്തിനെ പോലെ തോന്നുന്നു? കഴുകനെ പോലെ തോന്നുന്നു. എന്തുകൊണ്ട്? ചീനവലകൾ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത് കഴുകന്റെ ചുണ്ടുകൾ പോലെ തോന്നുന്നു. ചീനവലകൾ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? മീൻ പിടിക്കാനായി. കഴുകൻ മീൻപിടുത്തക്കാരനുമാണ്. അപ്പോൾ ചീനവലകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ കഴുകനുമായി താരതമ്യം ചെയ്യുന്നു. ചുഴികളിൽ ചെഞ്ചായമിട്ടുകൊണ്ടാ വഴി നടന്നെത്തും തുടുത്ത സന്ധ്യ. അങ്ങനെ ആ പുഴകളിലെ ചുഴികളിലെല്ലാം തന്നെ ചെഞ്ചായമിട്ടുകൊണ്ട് ചുവന്ന ചായം തേച്ച ഒരു പെണ്ണിനെ പോലെ, ചുവന്ന ചുണ്ടുകളിൽ ചുവന്ന ചായം തേച്ച ഒരു പെണ്ണിനെ പോലെ ചുഴികൾ ചുവന്ന ചായം തേച്ച് കാണപ്പെട്ടു. എന്തുകൊണ്ടാണ് ചുഴികളിൽ ചുവന്ന ചായം വന്നത്? സൂര്യാസ്തമയമാണ്. അപ്പോൾ സൂര്യന്റെ കിരണങ്ങളിൽ നിന്ന് വരുന്ന ചുവന്ന രശ്മികൾ തട്ടിക്കൊണ്ടാണ് പുഴയുടെ ചുഴികളിൽ ചുവന്ന ചായം, ചുവന്ന കതിർ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പാഠഭാഗം. ഒന്നുകൂടി പറഞ്ഞു തരാം. 100 പാടങ്ങൾക്ക് നീർക്കൊടുക്കും ആറു മതിച്ചു കുതിച്ചൊഴുകി. അനേകം പാടങ്ങൾക്ക് ജലം നൽകിക്കൊണ്ട് പുഴ കുതിച്ചൊഴുകുകയാണ്. രണ്ട് കരയ്ക്കും കുലച്ചു നിൽപ്പൂ തണ്ടുകൾ ചാഞ്ഞുലഞ്ഞാറ്റുവഞ്ചി. പുഴയുടെ രണ്ട് തീരങ്ങളിലുമായിട്ട് ആറ്റുവഞ്ചികൾ കുലച്ച് പുഴയിൽ തട്ടിക്കൊണ്ട് തന്നെ ചാഞ്ഞു നിൽപ്പുണ്ട്. കരിയില കാറ്റിൽ പറന്ന പോലെ കുരുവികൾ മാനത്തലഞ്ഞിടുമ്പോൾ, കരിയില കാറ്റത്ത് പറന്നു പോകുന്നത് പോലെയാണ് കുരുവികൾ ആകാശത്തിലൂടെ പറന്നു പോകുന്നത്. ചെറു ചെറു തോണികൾ ചൂണ്ടലുമായി കരിമീനുകളെ പരതിടുമ്പോൾ, ചെറിയ ചെറിയ തോണികളിൽ ആളുകൾ ചൂണ്ടലുമായി മീനെ പിടിക്കാനായി മീനെ നോക്കി പരതി നടക്കുന്നുണ്ട്. ചിറകുമുയർത്തി കഴുകനെ പോൽ കരകളിൽ ചീനവലകൾ നിൽക്കേ. പുഴയുടെ തീരത്ത് ചീനവലകൾ നിൽപ്പുണ്ട്. ആ ചീനവലകൾ കഴുകനെ പോലെ തോന്നുന്നു. ചുഴികളിൽ ചെഞ്ചായമിട്ടുകൊണ്ടാ വഴി നടന്നെത്തും തുടുത്ത സന്ധ്യ. പിന്നെയോ പുഴകളിൽ എല്ലാം തന്നെ ചുവന്ന ചായം തേച്ചുകൊണ്ട് തുടുത്ത സന്ധ്യ ചുഴികളിൽ ചുവന്ന ചായം തേക്കുന്നു. ഇത്രയാണ് പാഠഭാഗം. ഈ കവിത നിങ്ങൾ എല്ലാവരും തന്നെ നന്നായി വായിക്കാം. 5 പ്രാവശ്യം വീതം വായിക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ കോപ്പി ബുക്ക് 3 പേജ് എഴുതി ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം. ഓക്കെ.
ഇനി നിങ്ങൾക്ക് ഇതിൽ എഴുതി പഠിക്കാനുള്ള കുറച്ച് പദങ്ങൾ പറഞ്ഞു തരാം. 1, ഗ്രാമം, ഗ്രാമം. 2, സന്ധ്യ, സന്ധ്യ. 3, നീർ കൊടുക്കുക, നീർ കൊടുക്കുക. 4, കുതിച്ചൊഴുകി, കുതിച്ചൊഴുകി. 5, ചാഞ്ഞുലഞ്ഞു, ചാഞ്ഞുലഞ്ഞു. 6, ചെഞ്ചായം, ചെഞ്ചായം. ഈ 6 പദങ്ങൾ എല്ലാവരും തന്നെ 5 പ്രാവശ്യം വീതം എഴുതി പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗം, കവിത. ഇത് നിങ്ങൾക്ക് ഇതിൽ ഹോംവർക്കൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് നന്നായി വായിക്കുക, ഇതിൻ്റെ വോയിസ് ഗ്രൂപ്പിലിടാം.